രണ്ടായിരത്തി പതിനാറിൻ്റെ തുടക്ക സമയം ഹൈദരാബാദിലെ ഹിന്ദി നഗറിലെ ഒരു ചെറിയ ഒറ്റമുറി അപ്പാർട്ട്മെന്റിൽ ഇരുപതുകളുടെ തുടക്കത്തിലുള്ള മൂന്ന് അതിമോഹികളായിട്ടുള്ള ചെറുപ്പക്കാർ ഒക്കെ റൊമാൻറ്റിക് ക്രൈം കഥ എന്ന തെലുങ്ക് ത്രില്ലർ മൂവി മൊബൈൽ ഫോണിൽ കാണുവാനായിട്ട് ഒത്തുകൂടി. ആ സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങളായിരുന്നു പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയും പിന്നെ അവളുടെ കാമുകനും. സമ്പന്നരായിട്ട് ജീവിക്കുവാനായിട്ട് ഇവർ എട്ട് പേരെ തട്ടിക്കൊണ്ടുപോയിട്ട് കൊള്ളയടിച്ച് കൊല്ലുന്നതായിരുന്നു കഥ. ഒരു സിനിമയ്ക്ക് ആളുകളെ പലതരത്തിൽ സ്വാധീനിക്കുവാൻ കഴിയും. ചിലർക്കിത് കേവലം വിനോദമാണെങ്കിൽ മറ്റുള്ളവർ ഇതിൽ വലിയ അർത്ഥങ്ങൾ കണ്ടുപിടിക്കും. ചില സമയങ്ങളിൽ സിനിമകൾ ആളുകളെ ആരെയും ഞെട്ടിക്കുന്ന ചില ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഈ സൂപ്പർ ഹിറ്റ് തെലുങ്ക് സിനിമ കൗമാര പ്രണയം, ലൈംഗികത, ഗർഭചിത്രം അങ്ങനെ തുടങ്ങിയ വിഷയങ്ങളായിരുന്നു പറഞ്ഞത്. മൂന്ന് കൗമാരക്കാരായ പെൺകുട്ടികൾ മോശപ്പെട്ട ജീവിതം നയിക്കുന്ന മൂന്ന് ആൺകുട്ടികളിലേക്ക് വഴുതി വീഴുന്നതും അവർ പിന്നീട് ആർക്കും പരിഹരിക്കുവാൻ കഴിയാത്ത തെറ്റുകൾ ചെയ്യുന്നതുമായിരുന്നു ഈ സിനിമയുടെ കഥാതന്തു. പെൺകുട്ടികളിൽ ഒരാളായ തന്മയിയും അവളുടെ കാമുകൻ സഞ്ജയുമാണ് സമ്പന്നരാകുവാൻ വേണ്ടി എട്ടുപേരെ കിഡ്നാപ്പ് ചെയ്യുകയും കൊള്ളയടിക്കുകയും കൊല്ലുകയും ചെയ്യുന്നത്. ഇരുപതുകാരനായിട്ടുള്ള ഇന്ദുമല്ലി ശേഷുകുമാർ, ഇരുപത്തിയൊന്ന് വയസ്സുള്ള പൊണ്ടാര രവി, ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള നമ്പൂരി മോഹൻ എന്നിവരെ ഈ പ്ലോട്ട് വളരെയേറെ ആകർഷിച്ചു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവർ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് മോചനദ്രവ്യം വാങ്ങുവാനായിട്ട് തീരുമാനിച്ചു. സിനിമാ നടന്മാരാകണമെന്നുള്ള അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുവാനാണ് മൂന്ന് പേരും ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. കാരണം ഈ മൂന്ന് പേർക്ക് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ വളരെയധികം തുക ആവശ്യമായിരുന്നു. അതിമോഹിയായ ഒരു ഇരുപത് വയസ്സുകാരനായിരുന്നു ശേഷു. അവൻ്റെ സുഹൃത്തുക്കൾ അവനെ സായി എന്നാണ് വിളിക്കുന്നത്. ബീഗം ബസാറിലെ ശ്രീ കോളനിയിൽ ഒരു വൃദ്ധന്റെ വീട്ടുജോലിക്കാരനായിട്ട് അവൻ ജോലി ചെയ്യുകയായിരുന്നു. ഒക്കെ റൊമാൻറ്റിക് ക്രൈം കഥ എന്ന സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അത് അഭയ് മൊദാനി എന്ന പതിനാല് വയസ്സുള്ള ആൺകുട്ടിയായിരുന്നു. അഭയും അഭിഷേക് മൊദാനിയും പതിനാല് വയസ്സുള്ള ഇരട്ടകളായിരുന്നു. ശേഷു ജോലി ചെയ്യുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്താണ് ഈ കുടുംബം താമസിച്ചിരുന്നത്. ഏബിറ്റ്സിലെ സ്റ്റേറ്റ് സ്കൂളിലായിരുന്നു ഈ ഇരട്ടക്കുട്ടികൾ പഠിക്കുന്നത്. ഈ രണ്ട് വിദ്യാർത്ഥികളെയും പതിവായിട്ട് ശേഷു കാണാറുണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിൽ അയൽവക്കത്തുള്ള കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുവാനായിട്ട് ഒത്തുകൂടാറുണ്ട്. ആ സമയങ്ങളിലായിരുന്നു ശേഷു ഈ കുട്ടികളുമായിട്ട് പരിചയപ്പെട്ടത്. കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെയായിട്ട് അഭയുമായിട്ട് ശേഷു അടുത്ത സൗഹൃദം സ്ഥാപിച്ചിരുന്നു. ഇരുവരും പലപ്പോഴും അഭയുടെ മൊബൈൽ ഫോണിൽ വീഡിയോകൾ കാണുവാനായിട്ട് അവരുടെ ഒഴിവു സമയം ചെലവഴിച്ചു. ശേഷുവിന് തൻ്റെ ഹോണ്ട ആക്റ്റീവ കടം കൊടുക്കുവാൻ മാത്രമുള്ള അടുപ്പം അഭയ്ക്ക് ശേഷുവിനോടുണ്ടായിരുന്നു. അവർ പലപ്പോഴും അത് ചുറ്റിക്കറങ്ങുവാനും പോകുമായിരുന്നു. അഭയുടെ കുടുംബത്തിന് പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് ബിസിനസ് ഉണ്ടായിരുന്നു. അതേസമയം ശേഷു വളർന്നതാകട്ടെ ഒന്നുമില്ലായ്മയിൽ നിന്നുമാണ്. രാജമുന്ദ്രിയിൽ നിന്നും ഹൈദരാബാദിലേക്ക് താമസം മാറ്റിയ അവൻ വൃദ്ധസദനമായ ശ്രീ കാർത്തികേയ ഫൗണ്ടേഷനിൽ ഒരു കെയർടേക്കറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ഈ സംഘടന വഴിയാണ് ശേഷു മൊദാനികളുടെ അടുത്ത വീട്ടിൽ താമസിക്കുന്ന ദരാഖ് കുടുംബത്തിനു വേണ്ടി മാസം ആറായിരം രൂപയ്ക്ക് ഒരു വൃദ്ധനെ പരിപാലിക്കുവാനായിട്ട് അവരുടെ വീട്ടിൽ വന്നത്. ശേഷു ഒരു ഒറ്റമുറി ഫ്ലാറ്റിൽ രവി എന്ന ആളുടെ ഒപ്പമാണ് താമസം.
താമസിയാതെ തന്നെ ശേഷുവിന് അഭയ് വലിയൊരു സമ്പന്ന കുടുംബാംഗമാണെന്ന് മനസ്സിലായി. ഇരുവരും ചായ കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ പാനിപൂരി കഴിക്കുമ്പോഴോ ഉള്ള അവരുടെ നിരവധിയായിട്ടുള്ള യാദൃശികമായിട്ടുള്ള സംഭാഷണങ്ങൾക്കിടയിൽ അഭയ് വില കൂടിയിട്ടുള്ള മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതും സുഖപ്രദമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കുന്നതും ശേഷു ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ശേഷുവിൻ്റെ റൂംമേറ്റായ രവി ശ്രീ കാർത്തികേയ ഫൗണ്ടേഷനിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഈ സ്ഥാപനം വഴി ഗച്ചി ബൗളിയിലെ ഒരു വൃദ്ധനെ പരിചരിക്കുവാനായിട്ട് അവൻ നിയോഗിക്കപ്പെട്ടു. ഇരുവരും ഒരുമിച്ച് താമസം മാറിയതിനു ശേഷം അവർ ഒരു കാര്യം ചെയ്തു. അക്കാലത്ത് തൊഴിൽ രഹിതനും ഇവരുടെ കൂട്ടുകാരനുമായ മോഹൻ്റെ അടുത്ത് അവർ എത്തി. എന്നിട്ട് അവരോടൊപ്പം താമസിക്കുവാനായിട്ട് അവർ മോഹനോട് ആവശ്യപ്പെട്ടു. ഈ മൂന്ന് പേരും റാഞ്ചിയിലെ ഒരു സ്റ്റീൽ ഫാക്ടറിയിൽ മുൻപ് തൊഴിലാളികളായിരുന്നു. ആ സമയത്താണ് പരിചയപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മൂവർക്കും പരസ്പരം നന്നായിട്ട് അറിയാം. ഈ മൂന്ന് പേർക്കും ഒരു സമാനതയുണ്ടായിരുന്നു. മൂവരും കടുത്ത സിനിമാ പ്രേമികളായിരുന്നു. അവർ പരസ്പരം സിനിമാ നടന്മാരാകുവാനുള്ള തങ്ങളുടെ ആഗ്രഹം പങ്കിട്ടു. ഒരുമിച്ച് താമസം മാറിയ ശേഷം അവർ എണ്ണമറ്റ സിനിമകൾ കാണുകയും അതിലെ രംഗങ്ങൾ വീണ്ടും അവതരിപ്പിക്കുകയും നൃത്തച്ചുവടുകൾ പരിശീലിക്കുകയും ചെയ്തു. തങ്ങളുടെ സ്വപ്നം എങ്ങനെയെങ്കിലും നിറവേറ്റണമെന്ന് തീരുമാനിച്ച മൂന്ന് പേരും തങ്ങൾക്ക് ബന്ധപ്പെടുവാനായിട്ട് കഴിയുന്ന ഹിന്ദി ചലച്ചിത്ര മേഖലയിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇന്റർനെറ്റ് തിരഞ്ഞു. അവരുടെ ആ അന്വേഷണം അവരെ ഒരു സിനിമാ സംവിധായകന്റെ അടുക്കലാണ് എത്തിച്ചത്. ഫേസ്ബുക്കിലൂടെയാണ് അയാളെ കണ്ടെത്തിയതെന്ന് ഇവർ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഡയറക്ടർ സിനിമയുടെ പിന്നിലെ കഴിക്കുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് അവരുടെ സിനിമാ സ്വപ്നങ്ങളെ തുടക്കത്തിലെ തന്നെ നശിപ്പിച്ചു. ഏതൊരു സിനിമയിലും ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കണമെങ്കിൽ അവർക്ക് കുറഞ്ഞത് പത്ത് ലക്ഷം രൂപയെങ്കിലും വേണ്ടിവരുമെന്ന് ഈ സംവിധായകൻ അവരോട് പറഞ്ഞു. ഇവരെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഈ തുക കണ്ടെത്തുവാനുള്ള വഴിക്ക് വേണ്ടി അവർ തല പുകഞ്ഞ് ആലോചിച്ചു. അപ്പോഴാണ് ശേഷുവിന്റെ മനസ്സ് അവർ അവസാനമായിട്ട് ഒരുമിച്ച് കണ്ട സിനിമയിലേക്ക് മടങ്ങിയത്. ആരെയെങ്കിലും തട്ടിക്കൊണ്ടു പോകുവാൻ അവർ തീരുമാനിച്ചു. ഒരു ലക്ഷ്യം തിരഞ്ഞെടുക്കുവാനായിട്ട് ഇവർക്ക് അധിക സമയം വേണ്ടി വന്നില്ല. അഭയ് മൊദാനിയായിരുന്നു അവരുടെ ലക്ഷ്യം. പിന്നെ അവർ കിഡ്നാപ്പ് ചെയ്യുവാനായിട്ട് സൂക്ഷ്മമായിട്ടുള്ളൊരു പദ്ധതി തയ്യാറാക്കി. അഭയുമായിട്ടുള്ള സൗഹൃദം ശേഷു അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് മുതലെടുക്കുകയായിരുന്നു. അവർ പ്ലാൻ നടപ്പിലാക്കുവാനായിട്ടൊരു ദിവസം തിരഞ്ഞെടുത്തു. ഹൈദരാബാദ് നഗരത്തിലെ പഴയ ഭാഗത്തുള്ള ഏറ്റവും വലിയ വാണിജ്യ മേഖലയാണ് ബീഗം ബസാർ. അവിടെയാണ് മൊദാനികൾ താമസിക്കുന്നത്. ധാരാളം ആളുകൾ അതുവഴിക്ക് സഞ്ചരിക്കാറുണ്ട്. അതുകൊണ്ട് തങ്ങളിലേക്ക് മാത്രമായിട്ട് ആരും കൂടുതൽ ശ്രദ്ധിക്കില്ല എന്ന് ശേഷുവിനും കൂട്ടുകാർക്കും അറിയാമായിരുന്നു. അവിടെയുള്ള തിരക്കേറിയ തെരുവുകളെക്കുറിച്ച് പഠിച്ച് രക്ഷപ്പെടുവാനുള്ള വഴികൾ വരെ ഈ മൂന്ന് പേരും ആസൂത്രണം ചെയ്തു. തട്ടിക്കൊണ്ടു പോകുന്നവർ സാധാരണയായിട്ട് ബന്ദികളുടെ വായിൽ ടേപ്പ് ഒട്ടിക്കുന്ന സീൻ ഇവർ സിനിമകളിൽ കണ്ടിട്ടുണ്ട്. അത് മാതൃകയാക്കുവാനായിട്ട് ഇവർ തീരുമാനിച്ചു. അവർ ബീഗം ബസാറിലെ ഒരു കടയിൽ നിന്നും ഒരു ഡെക് ടേപ്പ് വാങ്ങി. അഭയ്ക്കൊപ്പം അപ്രത്യക്ഷരായാൽ ആരും തങ്ങളിലേക്ക് എത്താതിരിക്കുവാനുള്ള നടപടികൾ വരെ ഈ മൂന്ന് പേര് സ്വീകരിച്ചു. ഇവർ ചെയ്ത മുന്നൊരുക്കങ്ങൾ ഇതായിരുന്നു. അഭയിനെ തട്ടിക്കൊണ്ടു പോകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് മാർച്ച് ഒമ്പതിന് ശേഷു ദരാക്ക് ഫാമിലിയെ സന്ദർശിച്ചു. എന്നിട്ട് അവരോട് ഇങ്ങനെ പറഞ്ഞു: ഒന്നോ രണ്ടോ മാസത്തേക്ക് താൻ തൻ്റെ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തനിക്ക് രണ്ട് മാസത്തേക്ക് അവധി വേണം. തനിക്ക് പകരമായിട്ട് മറ്റൊരാളെ കണ്ടെത്തി തരാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പിന്നെ അവൻ അടുത്തതായിട്ട് ചെയ്തത് ശ്രീ കാർത്തികേയ ഫൗണ്ടേഷന്റെ ബോസിനെ കണ്ടു. അയാളോടും ഇതേ കാര്യം തന്നെ പറഞ്ഞു. എന്നാൽ ലീവ് എടുത്തെങ്കിലും ശേഷു നാട്ടിൽ പോയില്ല. എങ്ങനെ കിഡ്നാപ്പ് ചെയ്യാമെന്ന പദ്ധതിയും ഇട്ടുകൊണ്ട് ശേഷുവും സുഹൃത്തുക്കളും ആ വീടിന്റെ ഉള്ളിൽ തന്നെ തങ്ങി. അഭയനെ ഈ മുറിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ശേഷു മാത്രം മതിയെന്നും മറ്റു രണ്ടുപേരും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കുവാനായിട്ട് അവിടെ തന്നെ ഇരിക്കുവാനും തീരുമാനിച്ചു. മാർച്ച് പതിനാറ്, സമയം ഏകദേശം നാല് മുപ്പതായിട്ടുണ്ട്. അഭയ് തൻ്റെ ഹോണ്ട ആക്റ്റീവയിൽ വീട്ടിൽ നിന്നും അര കിലോമീറ്റർ അകലെയുള്ള മഹാലക്ഷ്മി ടിഫിൻ സെന്ററിൽ നിന്നും ഇഡ്ഡലി വാങ്ങുവാനായിട്ട് പുറപ്പെട്ടു. അഭയുടെ ദിനചര്യകളെക്കുറിച്ച് അറിയാവുന്ന ശേഷുവാകട്ടെ അഭയുടെ വീട്ടുകാരോ അയൽക്കാരോ പോലും കാണാതിരിക്കുവാനായിട്ട് അടുത്തുള്ള ഒരു തെരുവിൽ കാത്തുനിന്നു. അഭയ് ഏതൊക്കെ വഴിയിലൂടെയാണ് പോവുകയെന്ന് ശേഷുവിന് മുൻകൂട്ടി അറിയാമായിരുന്നു. അഭയ്ക്ക് ഒരു പെൺകുട്ടിയെ വളരെ ഇഷ്ടമായിരുന്നു. ആ പെൺകുട്ടിയാവട്ടെ അടുത്ത തെരുവിലാണ് താമസിക്കുന്നത്. എല്ലാ ദിവസവും അവളെ ഒരു നോക്ക് കാണുവാനായിട്ട് പതിവുള്ള വഴി വിട്ട് അവളുടെ കെട്ടിടത്തിന് മുൻപിലൂടെ പോകുന്ന പാതയിലൂടെ അവൻ പോകുമെന്ന് ശേഷുവിന് അറിയാമായിരുന്നു. ശേഷു കുറച്ചു നേരം കാത്തുനിന്നു. പക്ഷെ അഭയിനെ കണ്ടില്ല. ഒരു പക്ഷേ അഭയ് ഇന്ന് ഇഡ്ഡലി വാങ്ങുവാനായിട്ട് വരില്ലേ എന്ന് അവൻ സംശയിക്കുവാൻ തുടങ്ങി. അപ്പോൾ മൊദാനികളുടെ വീട്ടുജോലിക്കാരിയായ ജി വൈഷ്ണവി നടന്നു വരുന്നത് അവൾ കണ്ടു. അവൻ അവളെ തടഞ്ഞു നിർത്തിയിട്ട് അഭയിനെ കണ്ടോ എന്ന് ചോദിച്ചു. അവൻ അമ്മയോടൊപ്പം ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണെന്നും കുറച്ചു സമയത്തിന് ശേഷം തിരികെ വരുമെന്നും അവൾ പറഞ്ഞു. എന്തായാലും ആശുപത്രിയിൽ നിന്നും മടങ്ങിയെത്തിയ ഉടനെ അഭയ് ഇഡ്ഡലി വാങ്ങുവാനായിട്ട് പുറപ്പെട്ടു. ടിഫിൻ സെന്ററിൽ നിന്നും പാഴ്സൽ വാങ്ങിയിട്ട് തിരികെ വരുമ്പോൾ അഭയ് കോളനിയുടെ പ്രധാന ഗേറ്റിൽ പ്രവേശിച്ചിട്ട് പിന്നെ ഒരു യു ടേൺ എടുത്ത് ആ പെൺകുട്ടി താമസിക്കുന്ന തെരുവിലേക്ക് പോയി. ഏകദേശം അഞ്ചു മണിയോടെ കറുത്ത ടീഷർട്ടും കറുത്ത ജീൻസും ധരിച്ച് തൻ്റെ നീല ഹോണ്ട ആക്റ്റീവയുമായിട്ട് അഭയ് വരുന്നത് ശേഷു കണ്ടു. താമസിയാതെ അഭയ് തൻ്റെ സുഹൃത്തിനെ കണ്ട് സ്കൂട്ടർ നിർത്തി. ശേഷു അവനോട് തന്നെ തൻ്റെ മുറിയിലേക്കൊന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു. അഭയ് താൻ കൊണ്ടുവിടാമെന്ന് പെട്ടെന്ന് തന്നെ സമ്മതിച്ചു. യാത്രയുടെ പാതി വഴിയിൽ വെച്ച് ബാക്കിയുള്ള വഴി ഞാൻ സ്കൂട്ടർ ഓടിക്കട്ടെ എന്ന് ശേഷു അഭയിനോട് ചോദിച്ചു. ശേഷുവിൻ്റെ മനസ്സിൽ എന്താണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത അഭയ് സ്കൂട്ടർ ഓടിക്കുവാനായിട്ട് സമ്മതിച്ചു. അവർ സീറ്റിലേക്ക് മാറി കയറി. എന്നാൽ അതിനു മുൻപ് ശേഷു തൻ്റെ സുഹൃത്തുക്കളെ രഹസ്യമായിട്ട് ഫോണിൽ വിളിച്ച് ഒരു അപ്ഡേറ്റ് നൽകി. ഒടുവിൽ അവർ ഹിന്ദി നഗറിലെത്തി. ശേഷു സ്കൂട്ടർ പാർക്ക് ചെയ്തു. എന്നിട്ട് അഭയിനെ മുകളിലേക്ക് തൻ്റെ മുറിയിലേക്ക് ക്ഷണിച്ചു. എന്നാൽ അതിനു മുൻപ് തൻ്റെ സുഹൃത്തുക്കളെ വീണ്ടും ഫോണിൽ വിളിച്ച് മറ്റൊരു അപ്ഡേറ്റ് കൂടി കൊടുത്തിരുന്നു. അഭയ് ശേഷുവിൻ്റെ കയ്യിൽ നിന്നും സ്കൂട്ടറിൻ്റെ താക്കോൽ വാങ്ങി. പിന്നെ സീറ്റിൻ്റെ അടിയിൽ ഇഡലി സൂക്ഷിച്ചു വെച്ചിട്ട് സുഹൃത്തിൻ്റെ പിന്നാലെ മുകളിലെ മുറിയിലേക്ക് പോയി. മുറിയിലെത്തിയ ശേഷം ശേഷു രവിക്കും മോഹനും അഭയിനെ പരിചയപ്പെടുത്തി. പിന്നെ അടുത്തതായിട്ട് എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് ആലോചിക്കുവാനായിട്ട് അവർ അടുക്കളയിലേക്ക് പോയി. അഭയിനോട് അവിടെ തന്നെ ഇരിക്കുവാൻ ശേഷു പറഞ്ഞു. കുടിക്കുവാനായിട്ട് കുറച്ച് പഴച്ചാർ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞാണ് മൂന്ന് പേരും അടുക്കളയിലേക്ക് പോയത്. കാരണം അവർക്ക് മൂന്ന് പേർക്കും ഇനി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി ആലോചിക്കേണ്ടതുണ്ടായിരുന്നു. ഇതിനിടയിൽ മൊദാനികളുടെ വീട്ടിൽ തിരിച്ചെത്തിയ അഭയുടെ അമ്മ അനുരാധ അഭയിനെ ഇത്രയധികം നേരമായിട്ട് കാണാത്തത് എന്താണെന്ന് ചിന്തിക്കുവാൻ തുടങ്ങി. സാധാരണ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അഭയ് തിരിച്ചെത്തേണ്ടതാണ്. അവൾ അവനെ ഫോണിൽ വിളിച്ചു. താൻ അഞ്ചോ പത്തോ മിനിറ്റിന്റെ ഉള്ളിൽ വീട്ടിൽ മടങ്ങിയെത്തുമെന്ന് അഭയ് ഫോണിലൂടെ മറുപടി പറഞ്ഞു. അമ്മയുമായിട്ട് ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് ഈ മൂന്ന് പേരും അടുക്കളയിൽ വെച്ച് ആദ്യം വാങ്ങിയ ടേപ്പ് കൊണ്ട് അഭയിനെ കെട്ടിയിടുവാനായിട്ട് തീരുമാനിച്ചു. അവസാനം അഭയ് വീട്ടിലേക്ക് പോകുവാനായിട്ട് എഴുന്നേറ്റപ്പോൾ അടുക്കളയിൽ നിന്നും ശേഷുവും രവിയും മോഹനും പുറത്തേക്ക് വന്നു.
ശേഷു വളരെ ശാന്തനായിട്ട് അഭയുടെ അടുത്തേക്ക് ചെന്ന് അവനെ തങ്ങൾ തട്ടിക്കൊണ്ടു പോവുകയാണെന്ന് പറഞ്ഞു. ആദ്യം അതൊരു തമാശയാണെന്ന് കരുതി അഭയ് പൊട്ടിച്ചിരിച്ചു. പക്ഷേ ശേഷുവിന്റെ മാറാത്ത മുഖഭാവവും കൈകളിലെ ടേപ്പ് ചുരുളും കണ്ടപ്പോൾ അവന്റെ ആഹ്ലാദം പെട്ടെന്ന് മങ്ങി. മുഖമാകെ പരിഭ്രാന്തി പടർന്നു. തന്നെ വിട്ടയക്കുവാനായിട്ട് അഭയ് മൂവരോടും അപേക്ഷിച്ചു. തന്റെ പക്കൽ യാതൊരു പണവുമില്ലെന്നും പണം വേണമെങ്കിൽ അച്ഛനോട് ചോദിക്കണമെന്നും അഭയ് അവരോട് പറഞ്ഞു. അഭയുടെ അച്ഛന്റെയും മറ്റു ബന്ധുക്കളുടെയും നമ്പറുകൾ അവന്റെ ഫോണിൽ നിന്നും ശേഷു എടുത്തു. അപ്പോഴേക്കും അനുരാധ ആകെ പരിഭ്രാന്തിയിലായി. മകന്റെ ഫോണിലേക്ക് അവൾ വീണ്ടും വീണ്ടും വിളിക്കാൻ തുടങ്ങി. അനുരാധയുടെ തുടർച്ചയായിട്ടുള്ള കോളുകൾ അവനെ തട്ടിക്കൊണ്ടുപോയവരെ കൂടുതൽ ഭയപ്പെടുത്തി. ഉടൻ തന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് അവർക്ക് മനസ്സിലായി. വീട്ടിൽ നിന്നും തുടർച്ചയായിട്ട് കോളുകൾ വരുന്ന ആ സമയത്ത് മൂന്ന് പേരും ചേർന്ന് അഭയിനെ കീഴ്പ്പെടുത്തി. പിന്നെ അവന്റെ കൈകളും കാലുകളും പുറകോട്ട് വലിച്ചു കെട്ടി. പേടിച്ചു വിറച്ച അഭയ് സഹായത്തിനു വേണ്ടിയിട്ട് നിലവിളിക്കുവാൻ തുടങ്ങി. അവന്റെ നിലവിളി ആരെങ്കിലും കേട്ട് അവർ വന്ന് വാതിലിൽ മുട്ടുമെന്ന് കരുതി അവന്റെ വായ ടേപ്പ് ചെയ്യണമെന്ന് മൂന്ന് പേരും തീരുമാനിച്ചു. അവർ വേഗം അത് ചെയ്തു. പിന്നെ അടുത്തതായിട്ട് എന്ത് ചെയ്യണമെന്ന് ചർച്ച ചെയ്യുവാനായിട്ട് മൂന്ന് പേരും അടുക്കളയിലേക്ക് പോയി. എന്നാൽ ആ മൂന്ന് പേർക്കും അപ്പോൾ അറിയില്ലായിരുന്നു, അവർ അടുക്കളയിലിരുന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത മുറിയിൽ ഒരിറ്റ് ശ്വാസം കിട്ടുവാനായിട്ട് പിടയുകയായിരുന്നു അഭയ്. പേടിയും വെപ്രാളവും മൂലം ഈ മൂന്ന് പേരും വലിയൊരു മണ്ടത്തരം കാണിച്ചിരുന്നു. അവർ അഭയുടെ വായ മാത്രമായിരുന്നില്ല ടേപ്പ് കൊണ്ട് ചുറ്റിക്കെട്ടിയത്, മറിച്ച് മൂക്കും കൂടെ ഉൾപ്പെടെയായിരുന്നു. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അഭയ് ശ്വാസം മുട്ടി തറയിൽ കുഴഞ്ഞു വീണു. പിന്നെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അവൻ മരിക്കുകയും ചെയ്തു. അതേ സമയത്ത് അടുത്ത മുറിയിൽ അഭയ് മരിച്ചു കിടക്കുകയാണെന്ന യാതൊരു ധാരണയുമില്ലാതെ ശേഷവും രവിയും മോഹനും തങ്ങളുടെ അടുത്ത പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു. എന്നാൽ കുറച്ചു നേരമായിട്ട് മുറിയിൽ നിന്നും യാതൊരു ശബ്ദവും കേൾക്കാത്തപ്പോൾ ശേഷു മോഹനോട് അഭയിനെ പോയി നോക്കുവാൻ പറഞ്ഞു. മോഹൻ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്ന് നിലത്ത് കിടക്കുന്ന അഭയിനെ പലതവണ വിളിച്ചെങ്കിലും അവൻ പ്രതികരിച്ചില്ല. മോഹൻ പേടിയോടെ അടുക്കളയിലേക്ക് ഓടി വന്ന് അവരുടെ പ്ലാൻ ചീറ്റിപ്പോയെന്ന് ശേഷുവിനോടും രവിയോടും പറഞ്ഞു. അഭയുടെ ശരീരത്തിന് ചുറ്റും മൂന്ന് പേരും എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. ആദ്യം പ്രതികരിച്ചത് ശേഷുവായിരുന്നു. അവൻ അഭയുടെ നാസാരന്ധ്രങ്ങളിൽ നിന്നും രക്തം ഒലിച്ചു വരുന്നത് തടയുവാനായിട്ട് കുറച്ച് ന്യൂസ് പേപ്പറുകൾ കുത്തി നിറച്ചു. പിന്നെ ടേപ്പ് കൊണ്ട് ആ പേപ്പർ മൂടി. അവൻ മുൻപ് കണ്ട മറ്റൊരു സിനിമയിൽ നിന്നുമുള്ള ഓർമ്മയിലാണ് ഇവൻ അങ്ങനെ ചെയ്തത്. പിന്നെ അടുത്തതായിട്ട് അഭയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നെ അവരിലേക്ക് പോലീസ് എത്താതിരിക്കുവാനായിട്ട് തെളിവുകൾ നശിപ്പിക്കുവാൻ തുടങ്ങി. പിന്നെ രവിയുടെ നേരെ തിരിഞ്ഞ ശേഷു അഭയുടെ ഫോണ് ഇവിടെ നിന്നും ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കളയുവാനും എന്നിട്ട് അഭയുടെ സ്കൂട്ടർ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യുവാനും ആവശ്യപ്പെട്ടു. രവി താക്കോലുമെടുത്ത് ഏകദേശം അഞ്ച് കിലോമീറ്ററോളം സ്കൂട്ടർ ഓടിച്ചു. പോകുന്ന വഴിക്ക് അഭയുടെ ഫോൺ വലിച്ചെറിഞ്ഞു. എന്നിട്ട് ദാറുസലാം എന്ന പ്രദേശത്തുള്ള വോൾഗ ഹോട്ടലിന്റെ അടുത്ത് സ്കൂട്ടർ നിർത്തിയിട്ടു. അവൻ തിരിച്ചു വരുമ്പോഴേക്കും അഭയുടെ മൃതദേഹം ഒളിപ്പിക്കുവാനായിട്ട് തൊട്ടടുത്ത കടയിൽ നിന്ന് ശേഷുവും മോഹനും രണ്ടടി ഉയരവും മൂന്നടി വീതിയുമുള്ള ഒരു കാർട്ടൺ വാങ്ങി വെച്ചിരുന്നു. മൂന്ന് പേരും ചേർന്ന് ആ പെട്ടി പകുതിയായിട്ട് മുറിച്ച് മൃതദേഹം അതിൽ വെച്ച് വെള്ള പ്ലാസ്റ്റിക് ഇട്ട് ചുറ്റി പൊതിഞ്ഞു. അതിനുശേഷം ശേഷു തൻ്റെ വീട്ടുടമസ്ഥയായ സന്ധ്യ ശിവ് പോർക്കറിൻ്റെ അടുത്തേക്ക് ചെന്ന് താൻ താൽക്കാലികമായിട്ട് വീട് മാറുകയാണെന്ന് പറഞ്ഞു. ഹൈദരാബാദ് ഫിലിം സിറ്റിയുടെ അടുത്ത് നല്ലൊരു ജോലി ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഐഡന്റിറ്റി പ്രൂഫായിട്ട് കൊടുത്ത രേഖ അവളോട് മടക്കി ആവശ്യപ്പെട്ടു. ഒരു മാസത്തിന്റെ ഉള്ളിൽ തിരികെ വരാമെന്ന് അവൻ അവൾക്ക് വാക്കും കൊടുത്തു. അതിനുശേഷം മൂന്ന് കിഡ്നാപ്പർമാരും അവരുടെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വസ്ത്രങ്ങളും മാറ്റി ആറ് മുപ്പതോടെ ഫ്ലാറ്റ് കാലിയാക്കി. അവർ കെട്ടിടത്തിന്റെ പുറത്തേക്ക് പോകുന്നത് ആരും കാണുന്നില്ല എന്ന് ഉറപ്പാക്കി. നിരത്തിലെത്തിയ അവർ അതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് കൈ കാണിക്കുവാൻ തുടങ്ങി. അവസാനം ഒരു വെളുത്ത ടാറ്റ ഏസ് മിനി ട്രക്ക് അവരുടെ അടുത്ത് നിർത്തി. അവർക്ക് വലിയ ആശ്വാസമായി. അവർ അവരുടെ ലഗേജും അഭയുടെ മൃതദേഹം അടങ്ങുന്ന കാർട്ടനും അതിൽ കയറ്റി. എന്നിട്ട് സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. രവിയോടും മോഹനോടും മിനി ലോറിയിൽ കയറുവാനും താൻ മറ്റൊരു ഓട്ടോറിക്ഷയിൽ പുറകെ വന്നോളാമെന്നും ശേഷു പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രാമധ്യേ പോലീസ് ട്രാക്ക് ചെയ്യാതിരിക്കുവാനായിട്ട് വേറെ ഒരു ഫോൺ വാങ്ങുന്നതിനെക്കുറിച്ച് ശേഷു ചിന്തിച്ചു. മിനി ട്രക്കിന്റെ ഡ്രൈവർ മനസ്സില്ലാ മനസ്സോടെ ജഗദീഷ് മാർക്കറ്റിൽ വണ്ടി നിർത്തി. അവിടെ വെച്ച് രവിയുടെ സെൽക്കോൺ മൊബൈൽ ഫോൺ അവർ അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റു. ആ പണം ഉപയോഗിച്ച് നാനൂറ് രൂപയ്ക്ക് ചെറിയൊരു second hand dual SIM phone വാങ്ങി. ശേഷു ഫോൺ വാങ്ങുവാനായിട്ട് വളരെയേറെ സമയമെടുത്തു. മിനി ലോറിയുടെ ഡ്രൈവർക്കാണെങ്കിൽ ക്ഷമ നശിച്ചു. അയാൾ തനിക്കിനി കൂടുതൽ കാത്തിരിക്കുവാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞു. ഈ ഡ്രൈവർ മോഹനും രവിയുമായിട്ട് തർക്കമായി. അവസാനം ആ ഡ്രൈവർ അവരുടെ ലഗേജും പിന്നെ കാർട്ടനും റോഡിൽ ഇറക്കി വെച്ചു. എന്നിട്ട് പണവും വാങ്ങിയിട്ട് ഡ്രൈവർ പോയി. അതിനുശേഷം മൂന്ന് പേരും ഓട്ടോറിക്ഷയിലാണ് യാത്ര തുടർന്നത്. അവർ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ആരുടെയും സംശയത്തിന് ഇട നൽകാതെ ഈ കാർട്ടൺ എങ്ങനെ കളയാമെന്നതിനെക്കുറിച്ച് അവർ മൂവരും ചർച്ച ചെയ്തു. അവസാനം അവർ പെട്രോൾ സ്റ്റേഷന്റെ സമീപമുള്ള ആൽഫ ഹോട്ടലിന്റെ മുൻപിലായിട്ട് ഈ കാർട്ടൺ വെച്ചിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. അവരുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു പോയിരിക്കുന്നു. പക്ഷേ അവരുടെ ലക്ഷ്യം മോചനദ്രവ്യമാണ്. അതുമാത്രം ശേഷു കൈവിട്ടില്ല. എന്നാൽ അവരുടെ പ്ലാൻ ഇനി മുൻപോട്ട് പോകണമെങ്കിൽ അവർക്ക് പുതിയ സിം കാർഡുകൾ വേണം. ശേഷു റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തുള്ള ഒരു മൊബൈൽ സ്റ്റോറിലേക്ക് ചെന്നു. എന്നിട്ടൊരു സാധാരണ സിം കാർഡിന്റെ നാലിരട്ടി വിലയ്ക്ക്, അതായത് ഇരുന്നൂറ് രൂപയ്ക്ക് രണ്ട് പ്രീ ആക്ടിവേറ്റ് ചെയ്ത സിം കാർഡുകൾ വാങ്ങി. അഭയ് വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് അപ്പോഴേക്കും രണ്ട് മണിക്കൂർ കഴിഞ്ഞിരുന്നു. അനുരാധയ്ക്ക് വലിയ ഭയം തോന്നി തുടങ്ങി. അതേ വീട്ടിൽ തന്നെ താമസിക്കുന്ന നാത്തൂനായ കവിതയോട് കാര്യം പറഞ്ഞു. അവൾ ഭർത്താവായ രാജ്കുമാറിനെ വിളിച്ച് അഭയ് വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. അയൽപ്പക്കത്ത് താമസിക്കുന്ന മാർവാടി സമുദായത്തിൽപ്പെട്ടവരെ പോലെ മൊദാനികളും ഒരു കൂട്ടുകുടുംബത്തിലാണ് താമസം. രാജ്കുമാർ ആ സമയത്ത് ജോലി സ്ഥലത്തായിരുന്നു. അപ്പോഴാണ് ഭാര്യയുടെ ഫോൺ വരുന്നത്. അയാൾ വൈകിട്ട് ആറു മണിയോടെ ബന്ധുവായ ബ്രിജ് ഗോപാൽ ഭൂതതയെയും പിന്നെ ഏതാനും ബന്ധുക്കളെയും ഫോണിൽ വിളിച്ചു. ബ്രിജ് ഗോപാലിനോട് അഭയ് രണ്ടു മണിക്കൂർ മുമ്പ് ലഘുഭക്ഷണം വാങ്ങുവാനായിട്ട് പുറത്തു പോയതാണ്, പക്ഷേ വീട്ടിൽ മടങ്ങിയെത്തിയില്ല എന്ന് പറഞ്ഞു. ഒരു കാരണവശാലും അത്രയും നേരം അഭയ് സാധാരണ താമസിക്കാറില്ലായിരുന്നു. ടിഫിൻ സെന്ററിൽ പോയാൽ പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ മടങ്ങിയെത്തും, അല്ലെങ്കിൽ കോളനിക്കുള്ളിലെ ഏതെങ്കിലും സുഹൃത്തിന്റെ വീട്ടിൽ പോകും. എന്നാൽ അന്ന് അവനെ എവിടെയും ആർക്കും കണ്ടെത്തുവാനായില്ല. ബഞ്ചാര ഹിൽസിലെ തന്റെ വീട്ടിൽ നിന്നും ബ്രിജ് ഗോപാൽ രാജ്കുമാറിന്റെ അടുത്തേക്ക് ഓടിയെത്തി. പോലീസിനെ എത്രയും വേഗം അറിയിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് അയാൾ പറഞ്ഞു. അവർ കുറച്ച് ബന്ധുക്കളെയും കൂട്ടി ഷാ ഇനായത്ത് ഗുഞ്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. സംഭവം പോലീസിൽ അറിയിച്ചു. രാത്രി എട്ട് മണിയോടെ ഈ കംപ്ലൈന്റ് ഒരു kidnaping കേസായിട്ട് രജിസ്റ്റർ ചെയ്തു. ഇതിനിടയിൽ അഭയ്ക്ക് അപകടം വല്ലതും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയുവാനായിട്ട് അടുത്തുള്ള സർക്കാർ ആശുപത്രികളിൽ പരിശോധന നടത്തുവാൻ ബന്ധുക്കളുടെ മറ്റൊരു സംഘം തീരുമാനിച്ചു. പരാതി രജിസ്റ്റർ ചെയ്ത ഉടൻ തന്നെ അഭയുടെ ഫോട്ടോയുമായിട്ട് പോലീസ് സംഘം മഹാലക്ഷ്മി ടിഫിൻ സെന്ററിലെത്തി. പിന്നെ ആ പ്രദേശത്ത് പോലീസ് തിരച്ചിൽ തുടങ്ങി. എന്നാൽ അവൻ ഇതിനോടകം മരിച്ച കാര്യം രാമകൃഷ്ണയ്ക്കും പോലീസിനും ആർക്കും അറിയില്ലായിരുന്നു. അഭയുടെ ഫോൺ ട്രാക്ക് ചെയ്ത പോലീസിന് ഹിന്ദി നഗറിലാണ് ആ ഫോണിന്റെ ലൊക്കേഷൻ എന്ന് മനസ്സിലായി. തിരച്ചിൽ വ്യാപകമാക്കുവാനായിട്ട് മറ്റൊരു സംഘം പോലീസും അവിടേക്ക് പോയി. ഈ സമയത്ത് മോഹനും രവിയും ശേഷുവും വിജയവാഡയിലേക്ക് ട്രെയിൻ കയറുവാനായിട്ട് ഒരുങ്ങുകയായിരുന്നു. അപ്പോൾ ശേഷു മൊദാനികൾക്കൊരു ഫോൺ ചെയ്തു. രാജ്കുമാറിന്റെ സിസ്റ്റർ ഇൻ ലോ ആയ കവിതയ്ക്കായിരുന്നു ഏകദേശം രാത്രി പത്ത് മണിയോടെ ആ ഫോൺ കോൾ വന്നത്. മറുവശത്തുള്ളയാള് അഭയ് തൻ്റെ കൂടെയുണ്ടെന്നും പത്ത് കോടി രൂപ മോചനദ്രവ്യം വേണമെന്നും ആവശ്യപ്പെട്ടു. ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന ചില ബന്ധുക്കൾ വേഗം ഈ ഫോൺ എടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. കവിതയുടെ ഫോണിൽ കോൾ റെക്കോർഡിംഗ് സൗകര്യമില്ലാത്തതുകൊണ്ട് പോലീസ് ആദ്യം ചെയ്തത് ബ്രിജ് ഗോപാലിന്റെ ഫോണിൽ അവളുടെ സിം ഇടുകയായിരുന്നു. എന്നിട്ട് ഇനി വരുന്ന കോൾ റെക്കോർഡ് ചെയ്യുവാനായിട്ട് തയ്യാറാകുവാൻ പറഞ്ഞു. അവരെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ അടുത്ത കോൾ വരുവാനായിട്ട് കാത്തിരുന്നു. പതിനഞ്ച് മിനിറ്റിന് ശേഷം കിഡ്നാപ്പർ വിളിച്ചു. രാജ്കുമാർ ഫോൺ അറ്റൻഡ് ചെയ്തു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം കിഡ്നാപ്പറുമായിട്ട് അയാൾ വിലപേശൽ നടത്തി. ആ സമയത്ത് കിഡ്നാപ്പറുടെ ലൊക്കേഷൻ കണ്ടെത്തുവാനും മറ്റെന്തെങ്കിലും സൂചനകൾ കിട്ടുവാനും പോലീസ് ശ്രമിക്കുകയാണ്. അവർക്ക് അതിനു വേണ്ട അവസരം കിട്ടുവാൻ വേണ്ടി അയാൾ സംഭാഷണം പരമാവധി നീട്ടുവാനായിട്ട് ശ്രമിച്ചു. അവരുടെ സംഭാഷണം ഇങ്ങനെയായിരുന്നു. കിഡ്നാപ്പർ: ഞാൻ പറഞ്ഞല്ലോ പത്ത് കോടി രൂപ കിട്ടണം. രാജ്കുമാർ: പത്ത് കോടിയോ? ആരാണ് സംസാരിക്കുന്നത്? കിഡ്നാപ്പർ: ഞാൻ കിഡ്നാപ്പറാണ് സംസാരിക്കുന്നത്. രാജ്കുമാർ അയാളോട്, ഞങ്ങളോട് നിങ്ങൾക്ക് എന്ത് ശത്രുതയാണുള്ളത്? കിഡ്നാപ്പർ: നിങ്ങൾക്ക് എത്ര രൂപ തരുവാനായിട്ട് കഴിയും? രാജ്കുമാർ: ഈ സമയത്ത് അഞ്ച് ലക്ഷം രൂപ കാണും. വീട്ടിലുള്ള സ്ത്രീകളുടെ കയ്യിലാണെങ്കിൽ പത്തോ ഇരുപതോ തോല, അതായത് നൂറോ ഇരുന്നൂറോ ഗ്രാം സ്വർണ്ണാഭരണങ്ങളുമുണ്ട്. കിഡ്നാപ്പർ: അഞ്ച് കോടി രൂപയാണ് അവസാനത്തെ ഓഫർ. രാജ്കുമാർ: എൻ്റെ വീട്ടിൽ അത്രത്തോളം പണമില്ല. കിഡ്നാപ്പർ: എന്നോട് കള്ളം പറയരുത്. അഞ്ച് കോടി രൂപയാണ് ഫൈനൽ ഓഫർ. രാജ്കുമാർ: അഞ്ച് കോടി വലിയ തുകയാണ്. അത് ഉൾക്കൊള്ളിക്കുവാനായിട്ട് ആറേഴ് വലിയ സൂട്ട് കേസുകൾ വേണ്ടിവരും. കിഡ്നാപ്പർ: നിങ്ങൾ അധികം സംസാരിക്കണ്ട. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്യുക, പണം സംഘടിപ്പിക്കുക. അഞ്ച് കോടി രൂപയാണ് അവസാനത്തെ ഓഫർ. കിഡ്നാപ്പറോട് രാജ്കുമാർ അപേക്ഷിച്ചെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. ഹിന്ദി അനായാസമായിട്ട് സംസാരിക്കുവാനായിട്ട് അറിയാത്ത കിഡ്നാപ്പർ പിറ്റേന്ന് സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പണം കൊണ്ടുവന്നാൽ രാവിലെ ആറു മണിയോടെ മകനെ തിരിച്ചു തരുമെന്ന് പറഞ്ഞു. പോലീസ് അടുത്ത നീക്കം ആസൂത്രണം ചെയ്തു. രാജ്കുമാറിന്റെ ബന്ധുക്കൾ രണ്ടോ മൂന്നോ പേർ വീതമുള്ള അഞ്ച് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് പരിസരമെമ്പാടും തിരച്ചിൽ തുറന്നു. അഭയിനെയും തേടി ഏതാനും പോലീസ് ഉദ്യോഗസ്ഥർ രണ്ട് ജീപ്പുകളിലായിട്ട് പുറപ്പെട്ടു. ബന്ധുക്കളും പോലീസും ബീഗം ബസാർ, കബൂതർ ഖാന, മൊവാസം ജാഹി മാർക്കറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ അന്വേഷണം തുടർന്നു. അഭയുടെ ബന്ധുക്കൾ സോഷ്യൽ മീഡിയയിലൂടെ പരസ്പരം അപ്ഡേറ്റ് ചെയ്തു. തെലങ്കാന സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷമുള്ള ഹൈദരാബാദിലെ ആദ്യ പോലീസ് കമ്മീഷണറായിരുന്നു മഹേന്ദർ റെഡ്ഡി. അദ്ദേഹം ഉൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അഭയിനെ തട്ടിക്കൊണ്ടുപോയ ഇൻഫർമേഷൻ കിട്ടി. Deputy police commissioner A Venkateswara Rao ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചു. ഒരു സീനിയർ ഇൻസ്പെക്ടർ, ഒരു ഇൻസ്പെക്ടർ, അര ഡസനോളം കോൺസ്റ്റബിൾമാർ അടങ്ങുന്ന ഏഴ് ടീമുകളെ റാവു വിന്യസിച്ചു. ഈ ടീമുകളെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് വിഭജിച്ചു. അവർ തിരക്ക് പിടിച്ച ആളുകളെ ചോദ്യം ചെയ്യുവാനായിട്ട് പോയി. ഇരയുടെ മാതാപിതാക്കളെയും മറ്റ് ബന്ധുക്കളെയും ചോദ്യം ചെയ്യുവാനായിട്ട് ഒരു ടീമിനെ ഏർപ്പാടാക്കി. മറ്റൊരു സംഘത്തെ ഫിസിക്കൽ എവിഡൻസുകൾ ശേഖരിക്കുവാനായിട്ട് ചുമതലപ്പെടുത്തി. മൂന്നാമത്തെ ടീമിനോട് മൊദാനിമാരുടെ വീടിനും മഹാലക്ഷ്മി ടിഫിൻ സെന്ററിനെ ചുറ്റിപ്പറ്റിയുള്ള കോൾ റെക്കോർഡുകളും C C T V camera ദൃശ്യങ്ങളും ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് എവിഡൻസുകൾ ശേഖരിക്കുവാൻ പറഞ്ഞു. കിഡ്നാപ്പറുടെ ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്ത വിലാസം കണ്ടെത്തി അത് പരിശോധിക്കുവാനായിട്ട് നാലാമത്തെ ടീമിനോട് പറഞ്ഞു. മുഷീറാബാദിലെ ഒരു വിലാസത്തിലാണ് ആ സിം കാർഡ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ അവിടെ എത്തിയപ്പോൾ അതൊരു വ്യാജ വിലാസമാണെന്ന് ഇൻസ്പെക്ടർ രവീന്ദ്ര റെഡ്ഡിയും പോലീസും മനസ്സിലാക്കി. പതിവ് പ്രോട്ടോകോൾ പ്രകാരം അഭയുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നതിന് പുറമെയായിട്ട് മൊദാനിമാരുടെ വസതിക്കും മഹാലക്ഷ്മി ടിഫിൻ സെന്ററിനും അടുത്തുള്ള സകല സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. പരാതി രജിസ്റ്റർ ചെയ്ത് കേവലം രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം സി സി ടി വി ദൃശ്യങ്ങൾ സ്കാൻ ചെയ്യുവാനായിട്ട് ചുമതലപ്പെടുത്തിയ സംഘം ആദ്യത്തെ കണ്ടെത്തൽ നടത്തി. ശേഷുവിന്റെ വീടിന്റെ സമീപത്തുള്ള ഹിന്ദി നഗറിലെ അഗപുര റൂട്ടിൽ അജ്ഞാതനായിട്ടുള്ള ഒരാളുടെ കൂടെ സ്കൂട്ടറിൽ അഭയ് പോകുന്നത് അവർ കണ്ടു. പോലീസിന് ഇപ്പോൾ സംശയിക്കപ്പെടാവുന്ന ഒരു വ്യക്തിയെ കിട്ടിയിരിക്കുന്നു. ഈ സമയം അത്രയും അഭയുടെ മൃതദേഹം അടങ്ങുന്ന ആ കാർട്ടൺ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തായിട്ട് ആരും തൊടാതെ കിടക്കുകയാണ്. എങ്കിലും അടുത്തുള്ള പെട്രോൾ സ്റ്റേഷനിലെ തൊഴിലാളികളുടെയും വഴിയാത്രക്കാരുടെയും ശ്രദ്ധ ഈ പെട്ടി ആകർഷിക്കുവാൻ തുടങ്ങി. അങ്ങനെയാണ് മണിക്കൂറുകളോളം ആൽഫ ഹോട്ടലിന്റെ മുൻപിലായിട്ട് ഒരു കാർട്ടൺ അവകാശികളില്ലാതെ കിടക്കുന്നതായിട്ട് പെട്രോൾ സ്റ്റേഷനിലെ ഒരു ജീവനക്കാരൻ ലോക്കൽ പോലീസിനെ അറിയിച്ചത്. സമയം കളയാതെ പോലീസ് ആദ്യം വിളിച്ചത് ബോംബ് സ്ക്വാഡിനെയാണ്. അവർ ഈ കാർട്ടൺ പരിശോധിച്ചു. അത് സുരക്ഷിതമാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അഭയുടെ അച്ഛനും മറ്റു ബന്ധുക്കളും അവിടെ എത്തിയിരുന്നു. താമസിയാതെ അവരുടെ ഏറ്റവും വലിയ ഭയത്തെ പോലീസ് സ്ഥിരീകരിച്ചു. റാൻസം മണി ആവശ്യപ്പെട്ട് വിളിക്കുന്നതിനും വളരെ മുൻപ് തന്നെ കിഡ്നാപ്പേഴ്സ് അഭയിനെ കൊലപ്പെടുത്തിയെന്ന് പോലീസിന് മനസ്സിലായി. കിഡ്നാപ്പർമാരുടെ ആദ്യത്തെ കോൾ വരും വരെ അഭയ് തനിച്ച് എവിടെയെങ്കിലും പോയിരിക്കാമെന്നും വൈകാതെ വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് വീട്ടുകാർ വിചാരിച്ചത്. കിഡ്നാപ്പർ വിളിച്ചതിന് ശേഷവും അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ബ്രിജ് ഗോപാലും ബന്ധുക്കളും വിശ്വസിച്ചത്. എന്നാൽ അവരവനെ കൊല്ലുമെന്ന് ഇവരാരും വിചാരിച്ചില്ല. പോലീസ് അഭയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഗാന്ധി ആശുപത്രിയിലേക്ക് മാറ്റി. മാർച്ച് പതിനേഴ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ പോസ്റ്റ്മോർട്ടം നടത്തി. ശ്വാസം മുട്ടിയാണ് അഭയ് മരിച്ചതെന്നും മരണത്തിന് തൊട്ടു മുൻപ് അവന് നിരവധി പരിക്കുകൾ ഏറ്റിരുന്നുവെന്നും ഈ പോസ്റ്റ്മോർട്ടം വെളിപ്പെടുത്തി. അഭയുടെ അരയിലും മൂക്കിലും കീഴ്ചുണ്ടിലും ചതവുകൾ ഉണ്ടായിരുന്നു. അവന്റെ ശ്വാസനാളത്തിൽ രക്തം പുരണ്ട നുരയുന്ന ദ്രാവകം നിറഞ്ഞിരുന്നു. മരണസമയം കൃത്യമായിട്ട് കണ്ടെത്തുവാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ല. എങ്കിലും പോസ്റ്റ്മോർട്ടം നടക്കുന്നതിന് മുൻപ് പന്ത്രണ്ടിനും ഇരുപത്തിനാലും മണിക്കൂറിനും ഇടയിൽ അഭയ് മരിച്ചിരുന്നുവെന്ന് അവർ റിപ്പോർട്ട് ചെയ്തു. അതോടെ കിഡ്നാപ്പർമാരെ കണ്ടെത്തുവാനായിട്ട് പോലീസ് ശ്രമങ്ങൾ ആരംഭിച്ചു. അഭയുടെ കുടുംബം കഠിന ദുഃഖത്തിലായി. എന്നാൽ ഈ സമയത്ത് അഭയുടെ മൃതദേഹം കണ്ടെത്തിയ വിവരം അറിയാതെ കിഡ്നാപ്പർമാര് മാർച്ച് പതിനേഴ് അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ മൂന്നാം തവണയും രാജ്കുമാറുമായിട്ട് ബന്ധപ്പെട്ടു.
ഈ സമയം അവർ എസ് എം എസ് ഉപയോഗിച്ചാണ് ആശയവിനിമയം നടത്തിയത്. റാൻസം മണി തങ്ങൾക്ക് എങ്ങനെ കൈമാറണം എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണ് അവർ രാജ്കുമാറിന് അയച്ചത്. ശേഷു കൊടുത്ത സന്ദേശം ഇതായിരുന്നു: ഭുവനേശ്വറിലേക്ക് പോകുന്ന ഒരു ട്രെയിനിൽ ആ പണം കയറ്റിവിടണം. രാമകൃഷ്ണയും പോലീസുകാരും വേഗം അവന്റെ ഫോണിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തു. അവൻ വിജയവാഡയിലേക്ക് പോകുന്ന ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെന്ന് അവർക്ക് മനസ്സിലായി. എങ്കിലും പോലീസ് അഭയുടെ മൃതദേഹം കണ്ടെത്തിയെന്നും ഇപ്പോൾ പോലീസ് തന്റെ ഫോണിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നും ശേഷു സംശയിക്കുവാനായിട്ട് തുടങ്ങിയിരുന്നു. തന്റെ ഉള്ളിൽ മുന്നറിയിപ്പ് തന്ന ആറാം ഇന്ദ്രിയത്തെ വിശ്വസിച്ചുകൊണ്ട് അവൻ ആ ഫോൺ ട്രെയിനിൽ നിന്നും എരകടയ്ക്കും സിംഗിനാരു പാലത്തിനും ഇടയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ അവന്റെ കഷ്ടകാലത്തിന് റെയിൽവേ കരാർ തൊഴിലാളിയായ ജി ശിവപാർവതി മാർച്ച് പതിനേഴിന് ഉച്ചയോടെ ട്രാക്കുകൾ വൃത്തിയാക്കുന്നതിനിടയിൽ ഈ ഫോൺ കണ്ടെത്തി. അവൾ തന്റെ സൂപ്പർവൈസറായ കൃഷ്ണം രാജുവിനെ വിവരമറിയിച്ചു. അയാൾ പോലീസിനും പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശേഷു എറിഞ്ഞു കളഞ്ഞ ആ ഫോൺ പോലീസിന്റെ കയ്യിലെത്തി. കിഡ്നാപ്പർമാർ പോയ സ്ഥലത്തെക്കുറിച്ച് സൂചന കിട്ടിയതിനെ തുടർന്ന് റെയിൽവേ ട്രാക്കുകൾ വഴി അവരെ തിരയുവാനായിട്ട് ഒരു പോലീസ് സംഘത്തെ അയച്ചു. പക്ഷേ ആ പോലീസ് സേന വിജയവാഡയിൽ എത്തിയപ്പോഴേക്കും ഈ മൂന്ന് പേരും ബർഹാംപൂരിലേക്ക് പോകുന്ന മറ്റൊരു ട്രെയിനിൽ കയറിയിരുന്നു. അതേസമയത്ത് ശ്രീ കോളനിയിലെ അവസ്ഥ വളരെ ദുഃഖകരമായിരുന്നു. ആരെങ്കിലും ഇവരെ തിരിച്ചറിയുമെന്ന് പോലീസ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആ സി സി ടി വി ദൃശ്യത്തിലെ ചിത്രത്തിൽ നിന്നും ഇത് ശേഷുവാണെന്ന് അവൻ പരിചരിച്ചിരുന്ന പ്രായമായിട്ടുള്ള മനുഷ്യന് പോലും അവനെ തിരിച്ചറിയുവാനായിട്ട് കഴിഞ്ഞില്ല. അഭയുടെ കുടുംബത്തിലെ ആർക്കും അവൻ ആരാണെന്ന് അറിയില്ലായിരുന്നു. പോലീസ് ഈ ഫോട്ടോ അയൽവക്കത്തുള്ള മറ്റുള്ളവരെ കാണിച്ചു. ഒടുവിൽ എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി അവനെ തിരിച്ചറിഞ്ഞു. എല്ലാവരും അവനെ വിളിക്കുന്നത് ശേഷു അല്ലെങ്കിൽ സായി എന്നാണെന്ന് പെൺകുട്ടി പറഞ്ഞു. ഈ പെൺകുട്ടി അവനെ തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് ദരാക്കു കുടുംബത്തിലെ മറ്റംഗങ്ങളുമായിട്ട് പോലീസിന് ബന്ധപ്പെടുവാനായത്. ശേഷു അയൽപ്പക്കത്തെ കുട്ടികളുമായിട്ട് സമയം ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും അവൻ ആരാണെന്ന് അവരുടെ രക്ഷിതാക്കൾക്കൊന്നും അറിയില്ലായിരുന്നു. ചുരുക്കം ചിലർ മാത്രമാണ് അവനെ കണ്ടിട്ടുള്ളൂ. ദരാക്കുകളുടെ വീട്ടിലാണ് ശേഷു ജോലി ചെയ്യുന്നത് എന്ന് ഈ എട്ട് വയസ്സുകാരി പോലീസിനോട് പറഞ്ഞു. ശ്രീ കാർത്തികേയ ഫൗണ്ടേഷനെ കുറിച്ചും ദരാക്കുകൾ പറഞ്ഞു. താമസിയാതെ അവർ കൊടുത്ത വിവരങ്ങൾ പോലീസിനെ ആന്ധ്രാപ്രദേശിലെ രാജമുന്ദ്രിയിലെ ശേഷുവിന്റെ വീട്ടിലേക്ക് നയിച്ചു. അഭയുടെ മൃതദേഹം കണ്ടെത്തി രണ്ട് ദിവസത്തിന് ശേഷം ഒരു പോലീസ് സംഘം രാജമുന്ദ്രിയിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ശേഷു അവിടെ എത്തിയിട്ടില്ല എന്നവർക്ക് മനസ്സിലായി. അവന്റെ ഐഡന്റിറ്റി തിരിച്ചറിഞ്ഞതോടെ പോലീസ് ഇവന്റെ സ്വകാര്യ സിം കാർഡ് ട്രാക്ക് ചെയ്യുവാൻ തുടങ്ങി. അതിന്റെ അവസാനത്തെ ടവർ ലൊക്കേഷൻ ബർഹാംപൂരിലായിരുന്നു. പോലീസ് വേഗം മറ്റൊരു സംഘത്തെ അവിടേക്ക് അയച്ചു. ഇതിനോടകം രാജമുന്ദ്രിയിലെത്തിയ പോലീസ് ടീമുമായി ഇൻഫർമേഷൻ പരസ്പരം കൈമാറി അന്വേഷിക്കുവാനാണ് അവരോട് പറഞ്ഞത്. എന്നാൽ അതേ സമയത്ത് ഈ കിഡ്നാപ്പർമാർ മൂന്നുപേരും പോലീസിനേക്കാളും ഒരുപടി മുന്നിലായിരുന്നു. വൈകാതെ ശേഷുവും രവിയും മോഹനും ബർഹാംപൂരിലെത്തി. അപ്പോൾ തങ്ങളുടെ കൈവശം പണത്തിന്റെ കുറവുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവർ നേരെ ഗണേഷ് മാർക്കറ്റിലേക്കാണ് പോയത്. അവിടെ ഒരു കടയിൽ ശേഷുവിന്റെ സ്മാർട്ട് ഫോണ് രണ്ടായിരം രൂപയ്ക്ക് വിറ്റു. പിന്നീട് ആ പണം കൊണ്ടവർ അനാർക്കലി ലോഡ്ജിൽ ഒരു മുറി വാടകയ്ക്കെടുത്തു. പ്രാദേശിക ടി വി ചാനലിലെ വാർത്തകൾ ഓണാക്കിയപ്പോൾ പോലീസ് തങ്ങളുടെ പിന്നാലെയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഇനിയും ഇവിടെ താമസിച്ചാൽ തങ്ങൾ പിടിക്കപ്പെടുമെന്ന് അവർക്ക് മനസ്സിലായി. രണ്ട് ദിവസത്തിന് ശേഷം മൂന്ന് പേരും ആ ലോഡ്ജിൽ നിന്നും ചെക്കൗട്ട് ചെയ്തു. അവർ ശേഷുവിന്റെ നാട്ടിലേക്ക് പോകുവാനാണ് തീരുമാനിച്ചത്.
അതിനു വേണ്ടിയിട്ട് രാജമുന്ദ്രിയിലേക്ക് ബസ് ടിക്കറ്റ് വാങ്ങി. തൊട്ടു പിന്നാലെ പോലീസ് ലോഡ്ജിലെത്തി. ലോഡ്ജുടമ പോലീസിനോട് ആ മൂന്ന് പേരും രണ്ട് രാത്രികൾ ഇവിടെ തങ്ങിയിരുന്നു എന്ന് പറഞ്ഞു. അല്പം മുൻപാണ് അവർ ചെക്കൗട്ട് ചെയ്തു പോയത്. ശേഷു രാജമുന്ദ്രിക്കാരനാണെന്ന് പോലീസിനറിയാം. ഒരു പക്ഷേ അവൻ സ്വന്തം നാട്ടിലേക്ക് പോകുവാനായിട്ട് ശ്രമിക്കുമെന്ന് പോലീസ് സംശയിച്ചു. ഇതിനോടകം രാജമുന്ദ്രിയിലുള്ള പോലീസിനോട് അവിടെ തന്നെ തുടരുവാനും എന്നിട്ട് തെരച്ചിൽ നടത്തുവാനും രാമകൃഷ്ണ നിർദ്ദേശം നൽകി. ശേഷുവും രവിയും മോഹനും രാജമുന്ദ്രി ബസ് സ്റ്റേഷനിലെത്തി. അവർ പോലീസിന്റെ നീക്കങ്ങളെക്കുറിച്ച് അറിയുവാനായിട്ട് ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും അവരുടെ ഭാഗ്യം അസ്തമിച്ചിരുന്നു. മാർച്ച് ഇരുപതിന് ഏകദേശം രണ്ട് മണിയോടെ അവർ ബസ്സിൽ നിന്നും ഇറങ്ങി. ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ ബസ് ഡിപ്പോയിൽ കാത്തിരുന്ന ആറ് പോലീസുകാർ അവരെ പിടികൂടി. പിന്നെ അവരെ ഹൈദരാബാദിലേക്ക് തിരികെ കൊണ്ടുവന്നു. അഭയുടെ മൃതദേഹം കണ്ടെത്തി ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും വാർത്ത എല്ലായിടത്തും പരന്നിരുന്നു. താമസിയാതെ നഗരത്തിൽ എല്ലാവരുടെയും സംസാര വിഷയം ഒരു പതിനാലുകാരനെ പകൽ വെളിച്ചത്തിൽ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതിനെ കുറിച്ചായിരുന്നു. മൂന്ന് കുറ്റവാളികളെയും അറസ്റ്റ് ചെയ്ത ശേഷം പോലീസ് കമ്മീഷണർ മഹേന്ദർ റെഡ്ഡി തന്റെ മജിസ്റ്റീരിയൽ അധികാരം ഉപയോഗിച്ചു. പ്രിവന്റീവ് തടങ്കൽ നിയമമാണ് അദ്ദേഹം പ്രയോഗിച്ചത്. അതോടെ മൂന്ന് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകിട്ടി. ഈ ആക്ട് പ്രകാരം ഇവർക്ക് ഒരു വർഷത്തേക്ക് ജാമ്യത്തിന് അപേക്ഷിക്കുവാൻ കഴിയില്ല. അവർ മൂന്ന് പേരും ഇപ്പോഴും ചഞ്ചൽഗുഡയിലെ ഹൈദരാബാദ് സിറ്റി ജയിലിൽ കഴിയുന്നു. ഷാ ഇനായത്ത് ഗുഞ്ച് പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ രവീന്ദർ റെഡ്ഡിയാണ് ഈ സംഭവം നടന്ന് ഏകദേശം ഒന്നര മാസത്തിന് ശേഷം രാമകൃഷ്ണ സ്ഥലം മാറിപ്പോയപ്പോൾ അതിനുശേഷമുള്ള അന്വേഷണത്തിന്റെ ചുമതല ഏറ്റെടുത്തത്. അപ്പോഴേക്കും രാമകൃഷ്ണ അന്വേഷണത്തിന്റെ ഭൂരിഭാഗവും പൂർത്തിയാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പത്തൊമ്പതിനാണ് ഇവർ അറസ്റ്റിലായത്. രണ്ട് വർഷത്തിന്റെ ഉള്ളിൽ നാമ്പള്ളിയിലെ മെട്രോപൊളിറ്റൻ സെഷൻസ് കോടതി കൊലപാതകം, റാൻസം മണിക്ക് വേണ്ടിയിട്ടുള്ള തട്ടിക്കൊണ്ടുപോകൽ, അങ്ങനെ തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഈ മൂവരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. എന്നിട്ട് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ട് വിചാരണ അതിവേഗത്തിലായിരുന്നു. നിരവധി ഫിസിക്കൽ എവിഡൻസുകളും ശക്തമായിട്ടുള്ള സാക്ഷിമൊഴികളുമായിരുന്നു അതിന് കാരണം. പോലീസ് കോടതിയിലെത്തിച്ച നാൽപ്പത്തിമൂന്ന് സാക്ഷികളിൽ പുഷ്പ ലാമിനേറ്റ്സ് എന്ന കടയുടെ ഉടമ ലളിത് ജെയിനും ഉൾപ്പെടുന്നു. ഇയാളുടെ കടയിലെ സി സി ടി വി ക്യാമറയിൽ കാർട്ടണുമായിട്ട് മൂന്ന് പേരും കെട്ടിടത്തിൽ നിന്നും ഇറങ്ങി വരുന്നത് പതിഞ്ഞിരുന്നു. രവി അഭയുടെ ഹോണ്ട ആക്റ്റീവ വോൾഗ ഹോട്ടലിൽ പാർക്ക് ചെയ്യുന്നത് കണ്ട മുഹമ്മദ് താരിഖ് സിദ്ദിഖാണ് മറ്റൊരു സാക്ഷി. പതിനേഴ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുമുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. ശേഷു താമസിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് അഭയ് കയറുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. ആ കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് അവൻ കയറി പോകുന്നതാണ് അഭയിനെ ജീവനോടെ കണ്ട അവസാനത്തെ ദൃശ്യം. ശേഷുവിന്റെ ശബ്ദത്തിന്റെ സാമ്പിളുകളും കിഡ്നാപ്പറുടെ സ്വരത്തിന്റെ റെക്കോർഡിങ്ങും പോലീസ് അനാലിസിസിനായിട്ട് അയച്ചു. അത് തമ്മിൽ കൃത്യമായിട്ടും പൊരുത്തപ്പെട്ടു. ഇവരുടെ മുറിയിൽ നിന്നും അഭയുടെ കണ്ണടയും കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലെ കുളിമുറിയിൽ നിന്നും അവന്റെ ചെരുപ്പും ഉൾപ്പെടെയുള്ള തെളിവുകളും കിട്ടി. ശേഷുവിന്റെ വീടിന്റെ സമീപത്തെ ക്യാമറയ്ക്ക് പുറമെ വോൾഗ ഹോട്ടലിന്റെ മുൻപിൽ രവി അഭയുടെ സ്കൂട്ടർ പാർക്ക് ചെയ്യുന്ന ദൃശ്യങ്ങളും പോലീസിന് കിട്ടി. ഒരു പക്ഷേ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സി സി ടി വി ഉള്ള നഗരം ഹൈദരാബാദാണെന്ന് പറയാം. ഇതെല്ലാം പോലീസിന്റെ നിരീക്ഷണത്തിൽ ഉൾപ്പെടുന്നതാണ്. പി രവീന്ദ്ര റെഡ്ഡി എന്നു പേരുള്ള പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ മൂന്ന് പേർക്കും വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ പകരം അവർക്ക് ജീവപര്യന്ത ശിക്ഷ നൽകുവാനായിട്ട് കോടതി തീരുമാനിച്ചു. ഈ കേസ് വധശിക്ഷ വിധിക്കുവാനുള്ള ഇന്ത്യൻ ജുഡീഷ്യറിയുടെ മാനദണ്ഡമനുസരിച്ച് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കുറ്റവാളികൾ മൂന്ന് പേരും ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ്. ആർക്കും മുൻപ് കുറ്റകൃത്യങ്ങളുടെ ചരിത്രമില്ല. ജഡ്ജി വിധി പ്രസ്താവിച്ചപ്പോൾ ഈ മൂന്ന് പ്രതികളും മുട്ടുകുത്തി നിലത്ത് വീണു. തങ്ങളുടെ മകന് നീതി ലഭിച്ചുവെന്ന് അഭയുടെ മാതാപിതാക്കൾ പറഞ്ഞു. ആ സമയത്തും തങ്ങൾ നിരപരാധികളാണെന്ന് വാദിച്ചുകൊണ്ട് ഈ മൂന്ന് കുറ്റവാളികളും ജഡ്ജിയോട് കരുണ കാട്ടുവാനായിട്ട് അപേക്ഷിച്ചു. സെഷൻസ് കോടതി നൽകിയ വിധിക്കെതിരെ അവർക്ക് മൂവർക്കും വേണമെങ്കിൽ അപ്പീലിന് പോകാമായിരുന്നു. എന്നാൽ ഉയർന്ന കോടതികളിൽ അപ്പീൽ നൽകിയാലും ശക്തമായിട്ടുള്ള തെളിവുകൾ ഉള്ളതുകൊണ്ട് ഒരു കാരണവശാലും സെഷൻസ് കോടതിയുടെ വിധി റദ്ദാവുകയോ ശിക്ഷാ കാലാവധി കുറയുവാനോ സാധ്യതയില്ല. വിചാരണയ്ക്കിടയ്ക്ക് ജാമ്യത്തുക ആയ പതിനായിരം രൂപ അടയ്ക്കുവാൻ പോലും കഴിയാതെ വന്നതുകൊണ്ട് ഒരു തവണ പോലും ഈ പ്രതികൾക്ക് ജാമ്യത്തിന് അപേക്ഷിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. തനിക്ക് വേണ്ടി ഒരു വക്കീലിനെ കണ്ടെത്തുവാനായിട്ട് ശേഷുവിന് കഴിഞ്ഞു. എന്നാൽ മറ്റു രണ്ടുപേരും അതുപോലും ചെയ്യുവാൻ കഴിയാത്ത വിധം പാവപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് കോടതിയാണ് ഒരു അഭിഭാഷകനെ നിയമിച്ചത്. പ്രോസിക്യൂഷന്റെ കേസ് ഗണ്ണിക്കുവാൻ പ്രതിഭാഗം അഭിഭാഷകർ ഒരു സാക്ഷിയെയും വിളിച്ചില്ല. പകരം കുറ്റം തെളിയിക്കുവാനുള്ള തെളിവുകൾ സ്ഥാപിക്കുന്നതിൽ പ്രോസിക്യൂട്ടർമാർ പരാജയപ്പെട്ടുവെന്ന് അവർ വെറുതെ വാദിച്ചു. ഈ മൂന്ന് പേർക്കും ജീവപര്യന്ത ശിക്ഷ വിധിച്ചത് അവർ ക്രിമിനലുകളല്ലാത്തതുകൊണ്ടും മാത്രവുമല്ല അഭയനെ കൊലപ്പെടുത്തുവാൻ ഇവർക്ക് ഉദ്ദേശമില്ലാത്തതുകൊണ്ടുമായിരുന്നു. ഈ kidnaping case ഒരു ത്രില്ലർ മൂവിക്ക് വേണ്ട എല്ലാ ചേരുവയും ഉള്ളതാണ്. മാത്രവുമല്ല ഈ ആശയം തന്നെ അവർക്ക് കിട്ടിയത് ഒരു സിനിമയുടെ പ്ലോട്ടിൽ നിന്നുമായിരുന്നു. മറ്റ് കേസുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് അഭയനെ കൊലപ്പെടുത്തുക എന്നുള്ളത് ശേഷുവിന്റെയും രവിയുടെയും മോഹന്റെയും പദ്ധതിയുടെ ഭാഗമല്ലായിരുന്നു. ഇത് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞതുമാണ്. അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റായ ഒരു കണക്കുകൂട്ടലിന്റെ ഫലമായിരുന്നു അവന്റെ മരണം. ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ ആ ശരീരം ഒളിപ്പിച്ച് അവരുടെ അപ്പാർട്ട്മെന്റിൽ നിന്നും പുറത്ത് കടത്തുവാനും പിന്നെ അത് രണ്ട് വാഹനങ്ങളിൽ കയറ്റി ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഒരു പെട്രോൾ സ്റ്റേഷന്റെ മുൻപിൽ വയ്ക്കുവാനും അവർക്കെങ്ങനെ സാധിച്ചു എന്നത് പലരെയും അമ്പരപ്പിച്ചിരുന്നു. ശരിക്കും ആ സമയത്ത് ഇവരെ ഭാഗ്യം തുണച്ചിരുന്നു. പക്ഷെ ആ ഭാഗ്യത്തിനധികം ആയുസുണ്ടായിരുന്നില്ല.